ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സാധനമാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. അത് കണ്ടാലും പ്രത്യേകിച്ച് കുട്ടികൾ അതിൻ്റെ അടുത്തേക്ക് പോവാറില്ല, വലിയ താല്പര്യമൊന്നുമില്ല. മുതിർന്നവരും അതങ്ങനെ കഴിക്കാറില്ല, വണ്ണം വെച്ച് പോകുമോ എന്നുള്ള ഒരു പേടിയൊക്കെ കാരണം. സോ ഈ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഏത്തപ്പഴത്തിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത്. ഇനി കഴിക്കുന്നവരുണ്ടായിരിക്കും, എല്ലാ ദിവസവും തന്നെ കഴിക്കുന്നവരുണ്ടായിരിക്കും. അവരറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഏത്തപ്പഴം കഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് അതിൻ്റെ കലോറി എത്രയാണ്, ഫൈബർ എത്രയാണ്, പ്രോട്ടീൻ കണ്ടൻറ്റ് എത്രയാണ് എന്നൊക്കെയുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണം. നമ്മൾ ഏതൊരു സാധനം കഴിച്ചാലും നമ്മൾ അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കണം. അതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. സോ അതിൻ്റെ കലോറി നമുക്ക് നോക്കാം. ഒരു മീഡിയം സൈസ് ഏത്തപ്പഴം എടുത്താൽ അതിൽ എത്രയാണ് അടങ്ങിയിട്ടുള്ളത് കലോറി എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മീഡിയം സൈസ് ആട്ടോ എടുക്കുന്നത്, നമുക്ക് ഹൺഡ്രഡ് ഗ്രാം വെച്ചിട്ട് പറയാം. മീഡിയം സൈസ് എടുത്താൽ നൂറ്റി അഞ്ച് കലോറിയാണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ ഫൈബർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ പോയിൻറ്റ് വൺ ഗ്രാം അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ വൺ പോയിൻറ്റ് ത്രീ gram അടങ്ങിയിട്ടുണ്ട്. ഫാറ്റ് ആണെന്നുണ്ടെങ്കിൽ പോയിൻറ്റ് ഫോർ ഗ്രാം ആണ് അടങ്ങിയിട്ടുള്ളത്. സോ ഇതാണ് നമ്മളൊരു നോർമലായിട്ട് ഒരു ഏത്തപ്പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അടങ്ങിയിട്ടുള്ള കലോറി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹൺഡ്രഡ് ഗ്രാം വെച്ചിട്ട് നമുക്ക് അതിലെ വൈറ്റമിൻസ് എത്രയാണ്, കലോറി എന്തൊക്കെയാണ്, പൊട്ടാസ്യം, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ അടങ്ങിയിട്ടുള്ളതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കിക്കോളൂ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ഗ്രാമിൽ എത്രയാണ്, ഹൺഡ്രഡ് ഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കലോറി എയ്റ്റി നയൻ കലോറിയാണ്. നമ്മൾ നേരത്തെ ഒരു മീഡിയം സൈസാണ് പറഞ്ഞിട്ടുള്ളത്, ഇവിടെ ഗ്രാം അനുസരിച്ചിട്ടാട്ടോ പറയുന്നത്. വൈറ്റമിൻസ് എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്? ബി വൺ ഉണ്ട്, ബി ടു ഉണ്ട്, ബി ത്രീ ഉണ്ട്, ബി അതുപോലെ തന്നെ ബി സിക്സ് ഉണ്ട്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, റിച്ച് ആണ്. Vitamin C eight point seven M G ആണ് അടങ്ങിയിട്ടുള്ളത്. മഗ്നീഷ്യവും മാംഗനീസും അടങ്ങിയിട്ടുള്ളത്. മാംഗനീസ് എന്ന് പറയുന്നത് point two seven M G ആണ് അടങ്ങിയിട്ടുള്ളത്. പൊട്ടാസ്യം റിച്ച് ആണ് ഈ ഒരു banana എന്ന് പറയുന്നത്. Three hundred and fifty eight M G ആണ് അടങ്ങിയിട്ടുള്ളത്. സോ പൊട്ടാസ്യം റിച്ച് ആണ്. പൊട്ടാസ്യം ലെവൽ ലോ ആയിട്ടുള്ളവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. മഗ്‌നീഷ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി സെവൻ എം ജി അടങ്ങിയിട്ടുണ്ട്. Phosphorus twenty two M G അടങ്ങിയിട്ടുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ ഇതിൽ അടങ്ങിയിട്ടുള്ള ആ ഒരു ന്യൂട്രീഷൻ വാല്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്കിതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ആരോഗ്യ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ കോമൺ ആയിട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളല്ല നമ്മളിവിടെ പറയുന്നത്. ഈ ഒരു ഏത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഗുണങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പറയുന്നുണ്ട്. ആദ്യം പറയേണ്ടത് പഴുത്ത ഏത്തപ്പഴത്തിൽ എന്താ അടങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ T N F tumours necrosis factor എന്ന് പറയും. ഇവ അടങ്ങിയിട്ടുണ്ട്. ട്യൂമേഴ്സ് കോശങ്ങളെ നമ്മുടെ ശരീരത്തിൽ വളരാതിരിക്കാനും പ്രതിരോധ ശേഷി നിലനിർത്തിക്കൊണ്ട് പോയിട്ട് ശരീരം healthy ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം, അൾസർ, നമ്മുടെ ശരീരത്തിൽ ആ കുടലിലൊക്കെ ഉണ്ടാവുന്ന അൾസർ ഒക്കെ കൺട്രോൾ ചെയ്യാൻ, റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് സ്ട്രെസ്, ആൻസൈറ്റി, അതുപോലെ ഡിപ്രഷൻ ഒക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴം ബെസ്റ്റ് ഓപ്ഷനാണ്, വേറൊരു ഓപ്ഷൻ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ട്രിപ്റ്റോഫാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ സെറാട്ടോണിൻ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സെറാട്ടോണിൻ എന്ന് പറയുന്നത് ഫോർ ഹാപ്പി ഹോർമോൺസിൽ ഒന്നാണ്. ഡൊപ്പാമിൻ, എൻഡോഫിൻ, സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ എന്ന് പറയുന്നതാണ് നാല് ഹാപ്പി ഹോർമോൺസ്, അതിലൊന്നാണ്. ഇവ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്ട്രെസ്സും ആൻസൈറ്റിയും ഡിപ്രഷനും ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു ഏത്തപ്പഴം ഹെൽപ്പ് ചെയ്യും. സോ ഇതാണ് വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിൽ ബിൽഡപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ഏത്തപ്പഴം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യാനും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. കാര്യം എക്സസൈസും ജിമ്മിലൊക്കെ പോകുന്നവർ ഏത്തപ്പഴം കഴിച്ച് കാണുന്നതിൻ്റെ ആ ഒരു ഉപയോഗം എന്ന് പറയുന്നത് എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. മെമ്മറി പവർ, ഈ ഒരു കോൺസെൻട്രേഷൻ ഒക്കെ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇംഗ്ലണ്ടിൽ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ഇരുന്നൂറ് കുട്ടികളിൽ, പഠിക്കുന്ന കുട്ടികളിൽ ഈ ഒരു പഠനം നടത്തി തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പഠിക്കുന്ന കുട്ടികളിൽ ആ ഒരു ജാഗ്രത, കോൺസെൻട്രേഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്ന് പറയാറുണ്ട്. ഇതിലൊരു മെയിൻ കണ്ടന്റ് പൊട്ടാസ്യം കൂടുതലാണ് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം ഉള്ളവരിലൊക്കെ ആ ഒരു സോഡിയത്തിൻ്റെ ലെവൽ ഭയങ്കര കുറവാണ് ഈ ഒരു banana യിൽ, പൊട്ടാസ്യം ആണ് കൂടുതൽ. അപ്പോൾ രക്തസമ്മർദ്ദം ഉള്ളവർക്കൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. പക്ഷേ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അത് നമ്മൾ വഴിയെ പറയുന്നുണ്ട്. അതുപോലെ വണ്ണം വയ്ക്കാനാണ് ഈ ഒരു ഏത്തപ്പഴം ബെസ്റ്റ് ആയിട്ടുള്ള എന്ന് പറയുന്നത്. കാര്യം കാർബ്സ് കൂടുതലാണ്, കലോറി കൂടുതലാണ്. അപ്പോൾ വണ്ണമുള്ളവർ കഴിക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഡയബറ്റീസ് ആയിട്ടുള്ളവർ ഇതിൻ്റെ ഉപയോഗം കുറയുക. കാര്യം കാർബ്സ് കൂടുതലാണ്, അതുപോലെ തന്നെ നാച്ചുറലായിട്ട് കിട്ടുന്ന ആ ഒരു ഷുഗറും സൂക്രോസും ഒക്കെ ഇതിൽ കൂടുതലാണ്. സോ എന്താ പറയുക, ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ പൊട്ടാസ്യം കൂടുതലാണ് എന്ന് നമ്മൾ പറഞ്ഞു. കിഡ്നി പ്രശ്നങ്ങളുള്ളവരും ഇത് കഴിക്കുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം പൊട്ടാസ്യത്തിൻ്റെ ലെവൽ ഇതിൽ കൂടുതലാണ്. എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നവർക്ക് കഴിക്കാമെങ്കിലും കാർബ്സ് കൂടുതലാണ്. അപ്പോൾ അത് കഴിക്കുമ്പോഴും ഈ ഒരു കൊളസ്ട്രോൾ ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കോമൺ ആയിട്ടുള്ളത് വൈറ്റമിൻസും ഫൈബേഴ്സും ഒക്കെ റിച്ച് ആണ്. ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉള്ളവർക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു ഏത്തപ്പഴം കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏത്തപ്പഴം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. വേറെ എന്താ പറയുക, കുട്ടികൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഈ പൊട്ടാസ്യം, സോഡിയം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തരംതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് എനർജി ആണ് ആവശ്യം, ഇമ്മ്യൂണിറ്റി ആണ് ആവശ്യം, മെമ്മറി പവർ, കോൺസെൻട്രേഷൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ ഈ ഒരു ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മുതിർന്നവർ കഴിക്കുമ്പോഴത്തേക്കും അസുഖങ്ങളൊക്കെ നോക്കിയിട്ട് കഴിച്ചാൽ ശരീരത്തിൽ നമ്മുടെ ആപ്പിളിനെക്കാട്ടും ഏറ്റവും ബെസ്റ്റ് ആണെന്നുള്ള അമേരിക്കക്കാർ പറയുന്നത്. അവർ ഏത്തപ്പഴം ആണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ നമുക്ക് ഏത്തപ്പഴം എങ്ങനെ കഴിക്കാം, കുട്ടികൾക്ക് കൊടുക്കാം എന്ന് നമുക്ക് കാണിക്കാം. നെയ്യോ അതുപോലെ തന്നെ തേനും ചേർത്തിട്ട് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്.
കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാര്യം ആ ഒരു നെയ്യിൻ്റെ ആ ഒരു ഗുണങ്ങളും അവർക്ക് കിട്ടും. കൊടുത്താൽ ഇങ്ങനെ കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും. കാര്യം പഴം ഇങ്ങനെ കടിച്ച് കഴിക്കുന്നതിനെക്കാട്ടും കുട്ടികൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടെ ഇഷ്ടമാവും.
സോ ഈ ഒരു രീതിയിൽ ആ ഒരു കളർ ചേഞ്ച് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എടുക്കുക. ഒരുപാട് നേരം അങ്ങനെ ഇട്ട് നെയ്യിലിട്ട് വഴറ്റുന്നില്ല. ആ ഒരു ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതങ്ങ് എടുക്കുക. ഒരു നെയ്യിൻ്റെ ഗുണങ്ങളും കിട്ടും, മെമ്മറി പവറിനും ആ ഒരു ജാഗ്രത കോൺസെൻട്രേഷനൊക്കെ ഭയങ്കര ബെസ്റ്റാണ് നെയ്യ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കൂടെ കിട്ടും കുട്ടികൾക്ക്. ഒന്ന് വിട്ട് വരില്ലേ, നമുക്കറിയാം, വീട്ടിൽ ചെയ്യുന്നവർക്കറിയാം, ആ ഒരു banana യുടെ ആ ഒരു ഇതിങ്ങ് വിട്ട് വരുമ്പോഴത്തേക്കും അങ്ങ് എടുക്കുക. ഒരുപാട് നേരം ഇട്ട് സോട്ട് ചെയ്യണം എന്നില്ല. ഈ ഒരു രീതിയിലാകുമ്പോഴത്തേക്കും അങ്ങ് എടുത്ത് മാറ്റാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഒരല്പം പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നിർബന്ധമില്ല. തേൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട, ജസ്റ്റ് തേൻ ചേർത്തിട്ട് അങ്ങ് കൊടുത്താൽ മതി. സോ ഇതാണ് സംഭവം.
ഏത്തപ്പഴത്തിന് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കഴിച്ചുകൊണ്ടിരിക്കുന്നവർ അറിയേണ്ട ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ഫുഡൊക്കെ നമുക്ക് ഏത്തപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കാം. പല പല റെസിപ്പീസൊക്കെ ഉണ്ട് healthy ആയിട്ടുള്ളത്. ജ്യൂസ് അടിച്ച് കൊടുക്കുക, ഷേക്കൊക്കെ അടിക്കുന്നതിലും ഗുണം ഈ കുട്ടികൾക്ക് എടുത്ത് കഴിക്കാൻ പാകത്തിന് കൊടുക്കുന്നത് തന്നെയാണ്. ഏത്തപ്പഴത്തെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കഴിച്ചുകൊണ്ടിരിക്കുന്നവർ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.